കാർഷിക ദിനത്തിൽ യോഗ്യതയുള്ള വനിതാ കർഷകയെ ഒഴിവാക്കിയ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിനോയ് വർക്കിയുടെ നേതൃത്വത്തിൽ ഒഴിവാക്കിയ കർഷകയെ കൃഷിഭവന് മുമ്പിൽ ആദരിച്ചു. സമ്മിശ്ര വനിതാ കർഷക സെലിൻ മാത്യുവിനെയാണ് കൃഷിഭവന് മുമ്പിൽ ആദരിച്ചത്. കാർഷിക ദിനത്തിൽ അർഹതയുള്ള വനിതാ കർഷകയെ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുമ്പിൽ ആദരിച്ചത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് ചെലച്ചുവട് ക്ഷീരസംഘ ഹാളിൽ നടക്കുമ്പോഴാണ് സമീപമുള്ള കൃഷിഭവന് മുന്നിൽ ആദരിക്കൽ ചടങ്ങ് നടന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിച്ച് 5 ഏക്കർ സ്ഥലത്ത് സമ്മിശ്ര കൃഷി ചെയ്തുവരുന്ന വിധവയായ സെലിൻ മാത്യുവിനെയാണ് ആദരിച്ചത്.
5 ഏക്കർ സ്ഥലത്ത് സമ്മിശ്രമായിട്ട് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. 3000 മൂട് കപ്പ നട്ടിട്ടുണ്ട്. എല്ലാവിധ ഫലവൃക്ഷ തൈകളും അവിടെയുണ്ട്. അതുപോലെ ഇഞ്ചി കൃഷിയുണ്ട്, കോഴിക്കൃഷിയുണ്ട്. എന്ന് വേണ്ട സമൂഹത്തിന് വേണ്ട എല്ലാ തരത്തിലുമുള്ള കൃഷി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരെ അവഗണിച്ചതിൽ നമ്മൾ വലിയ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലെ കർഷകർ നമ്മുടെ നട്ടെല്ലാന്ന് പറയുമ്പോഴും നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുന്ന കർഷകരെ ഒഴിവാക്കുന്ന ഒരു പ്രവണത ശരിയായ രീതിയല്ല. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രതിഷേധവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
100% അർഹതയുള്ള വനിതാ കർഷക സെലിനെ വനിതാ കർഷക അവാർഡ് നൽകാതെ ഒഴിവാക്കിയത് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വ്യക്തി താൽപര്യം മാത്രമാണെന്ന് കാർഷിക വികസന സമിതി അംഗം ജോബി ജോർജ് ആരോപിച്ചു. അർഹതയുള്ള കർഷകരെ ഒഴിവാക്കി വ്യക്തി താൽപര്യങ്ങൾ നോക്കി അവാർഡ് നൽകുന്ന പഞ്ചായത്ത് നടപടി യഥാർത്ഥ കർഷകരോട് കാണിക്കുന്ന വഞ്ചനയാണെന്നും ആരോപണമുയരുന്നു. News bureau, Idukki.